ചിട്ടിക്ക് എന്ന പേരിൽ ശ്രീ ഗോകുലം chits and finance company private limited നിയമവിരുദ്ധമായി പ്രവാസികളിൽ നിന്നും നേരിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ സമാഹരിച്ചെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കി. പിന്നീട് ഈ പണം അക്കൗണ്ട് വഴി കൈമാറിയെന്നും വിദേശത്തേക്ക് പണം അയച്ചെന്നും ഇത് ആർ ബി ഐ ഫെമ ചട്ടങ്ങളുടെ ലംഘനമാണെന്നും ഇ ഡി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പ്രവാസികൾക്ക് പണമായി തിരികെ നൽകിയതും ചട്ടലംഘനം തന്നെയാണ്. കോഴിക്കോട്ടും ചെന്നൈയിലും ഗോകുലത്തിന്റെ ഓഫീസുകളിലും വീടുകളിലുമായി നടത്തിയ പരിശോധനയിൽ ഫെമ നിയമലംഘനവുമായി ബന്ധപ്പെട്ട രേഖകളും ഒന്നേ ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയും പിടിച്ചെടുത്തതായും ഇ ഡിയുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ കോഴിക്കോട്ടെ ഗോകുലം ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസ്, ചെന്നൈ കോടമ്പക്കത്തെ ഗോകുലം ചിറ്റ്സിന്റെ കോർപ്പറേറ്റ് ഓഫീസ്, ഗോകുലം ഗോപാലന്റെ മകനും എം ഡിയുമായ ബൈജുവിന്റെ നീലാങ്കരയിലെ വസതി എന്നിവരിലായിരുന്നു റെയ്ഡ് നടന്നത്. ചെന്നൈയിലാണ് റെയ്ഡ്. ഇന്ന് പുലർച്ചെയാണ് അവസാനിച്ചത്. ആദ്യം കോഴിക്കോട്ടും പിന്നീട് ചെന്നൈയിലുമാണ് ഗോകുലം ഗോപാലനെ ഏഴര മണിക്കൂറിലേറെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ഗോകുലം ഗ്രൂപ്പ് വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചെന്നും സിനിമയിലടക്കം നിക്ഷേപിച്ചത് ചട്ടങ്ങൾ ലംഘിച്ച് സ്വീകരിച്ച പണമാണെന്നും വിലയിരുത്തപ്പെടുന്നു. ഗോകുലം ഗ്രൂപ്പിന്റെ മറ്റു സാമ്പത്തിക ഇടപാടുകളും ഇ ഡി പരിശോധിക്കുന്നുണ്ട്. എമ്പുരാൻ സിനിമയ്ക്കായി നിക്ഷേപിച്ച പണവും ഇതിൽ ഉൾപ്പെടുന്നതാണോ എന്ന അന്വേഷണവും നടക്കുന്നതായി സൂചനകളുണ്ട്. അതേസമയം എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമായി ഇപ്പോഴത്തെ പരിശോധനയ്ക്ക് ബന്ധമില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായാണ് അന്വേഷണമെന്നുമാണ് ഇ ഡിയുടെ ഇപ്പോഴത്തെ നിലപാട്.